Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ കെ എച്ച് സുലൈമാൻ മാസ്റ്റർ അനുസ്മരണവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിന് കെ എ സുലൈമാൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനവും പനയപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ചതിന് കൊച്ചിയിലെ പഴയകാല ത്രിമൂർത്തികൾ K H Sulaiman master ex M L A, M K Raghavan വക്കീൽ ex M L A, A A Kochunni master ex M L A ഇവരുടെ പേരിലുള്ള വിദ്യാഭ്യാസ പുരസ്കാരം നൽകി.
നിങ്ങളും ഇതേപോലെ തന്നെ പഠിച്ച് ഫുൾ മാർക്ക് വാങ്ങിച്ച് പത്താം ക്ലാസ് എല്ലാവരും നൂറ് ശതമാനം വിജയം കൈവരിച്ചാൽ പല സംഘടനകളും നിങ്ങളെ നിങ്ങളെയും നിങ്ങളുടെ സ്കൂളിനെയും അനുമോദിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ അധ്യാപകർ പറയുന്നത് കേൾക്കുകയും മാതാപിതാക്കൾ പറയുന്നത് കേൾക്കുകയും ചെയ്യണം. നമ്മൾ ഇവിടെ തരുന്ന അവാർഡ് കെ എച്ച് സുലൈമാൻ മാസ്റ്റർ അനുസ്മരണത്തോടനുബന്ധിച്ച് പഴയകാല കൊച്ചിയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് കെ എച്ച് സുലൈമാൻ മാസ്റ്ററിനെ പറയുകയാണെങ്കിൽ എം കെ രാഘവൻ വക്കീലിനെ പറയണം, എ എ കൊച്ചുണ്ണി മാസ്റ്ററിനോട് പറയണം. എന്നാലേ ആ ചരിത്രം കംപ്ലീറ്റ് ആവുള്ളൂ.
കെ എച്ച് സുലൈമാൻ മാസ്റ്റർ ഫൗണ്ടേഷൻ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി. കൊച്ചി north block Congress committee president V H Sihabuddin അനുസ്മരണ സമ്മേളനവും പുരസ്കാരവും സ്കോളർഷിപ്പ് വിതരണവും ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന, നിരവധി കാലം മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച്, കേരളത്തിലിപ്പോ നിങ്ങളിൽ തന്നെ പലരും, അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ബന്ധങ്ങളിലുള്ളവർ ഉപയോഗിക്കുന്ന നെടുമ്പാശ്ശേരിയിലുള്ള വിമാനത്താവളം, ആ വിമാനത്താവളം ഈ കെ കരുണാകരൻ എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയുടെ, ആ നേതാവിന്റെ ആശയത്തിൽ നിന്നുമുണ്ടായതാണ്. ഇന്ന് ലോകത്ത് തന്നെ മികച്ച വിമാനത്താവളം എന്നറിയപ്പെടുന്ന, മുഴുവൻ സോളാർ പദ്ധതിയിൽ കൂടി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ആ ഒരു വിമാനത്താവളമായി മാറിയത്.
ഹെഡ്മാസ്റ്റർ ഇ എ അബ്ദുൽ സത്താർ വിദ്യാഭ്യാസ പുരസ്കാരം ഏറ്റുവാങ്ങി. കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി പ്രസിഡന്റ് മുഹമ്മദ് ജെറീസ് അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഖാദർ ജബാർ, M I Abdul Rasheed, K H Rasheed, P M Thajudheen, Fazalur Rahman, Siraj Hussain, A Muhammad, Laila Kabir, Shakeela N M, Sujeer Sajeev, Pushpa Roshan, P E Raphael, T M Sudheer എന്നിവർ നേതൃത്വം നൽകി. News bureau, Kochi.